രാവിലെ എന്താ കഴിച്ചേ? കഞ്ഞിയാ? കഞ്ഞിക്ക് എന്താ കറി? ചമ്മന്തി. ആ, ഈ മടിക്ക് കീഴിൽ എന്താ ഉള്ളേ? മുറുക്കാനാ? ആണോ? ആ, ഇതിവിടുത്തെ കുട്ടികള് കഞ്ഞിയും കറിയും വെച്ച് കളിക്കുന്നതാണ്. എന്തൊക്കെയൊന്ന് പറയോ? എന്തൊക്കെ കളിക്കുന്നതെന്ന് പറയോ?
ഇഡ്ലി,
ഏ,
കറട്ടക്കാലം കൂടുന്ന
തക്കാളി, ഇരട്ട
തക്കാളി കറി.
തക്കാളി.
ഇരട്ട ഇരട്ട.
ആ, പിന്നെ ഇഡ്ഡലി.
ನೀನು ಬಂದು ಹೊಡ್ಕೊಂಡು ಮಾಡಲ್ಲಿ ನೀನು ತಲ ಮಾಡಿದ ಬಟ್ಟೆ
ഇത് ഉച്ചയ്ക്ക് ഉപ്പേരിക്ക്. ഏ, ഇതൊക്കെ എന്താ മണ്ണ്
ഇത് വെള്ളമാണ് ഉണ്ടാക്കിയത്.
ആണോ? മോളുണ്ടാക്കിയേ? വാ വാടാ,
ಹೊರಮ್ಮ ನೀನು ಹೋರಮ್ಮ ಹೋರ ಕಾಣದು ಮಗ
ഉറങ്ങി.
കഞ്ഞിയും കറിയും വെച്ച് കളിച്ച് എന്തൊക്കെയാ നോക്കട്ടെ.
ಸಂದ ಕಂಡದು.
വാ
ಹ್ಞೂ, ಸಂದ ಕಂಡ ನೋಡಿದ್ದು ನಾನು ನೋಡೋದು ನೋಡು.
വാ,
ഇതാ ഈ ഞാൻ
നീ വാ.
ಮಗ ಬಾ ನೀನು ಬಾ ಬುಡ ಹೊರ ಮಗ ಬಾ ಮಗ.
നീ കൂടി എന്തൊക്കെയാ പൊറോട്ട ഉണ്ടാക്കിയോ?
ಎಲ್ಲಿ ಬಂದು ಎಲ್ಲಿಗೆ ಬತ್ತಲ್ಲ ಇವತ್ತೆಲ್ಲ ಮಾಡಿದೆ ಹೋ ಮಗ ಸಂದ ಕಣ.
ഏ, വാ വാ വാ. ആ വാടാ. ഇതാ ഈ ആ ഈ വാവയൊക്കെ കൂടിയാണ് കഞ്ഞിയും കറിയൊക്കെ വെച്ച് കളിച്ചതില്ലേ?
ಇನ್ನು ನೀನು ನೀನು ಹೊರ ನಾನು ನೋಡಲ್ಲ. ಹೊರ ಹೊರ ನಿಲ್ರು ಮಗ ಸಂದ ಕಂಡದು.
ഏ, ഉച്ചക്കുള്ള ഉപ്പേരി. ഏ, എന്തൊക്കെയാ വെച്ച് കളിച്ചേ? വാ വാ, നിങ്ങൾ രണ്ടുപേരും കൂടിയാ കളിച്ചേ ആണോ?
ನೋಡು ಸಂದ ಕಾಣೋದು ಹೊರಮ್ಮ. ಹಾಂ ಅಂದಳು
ഏ, എന്തൊക്കെയാന്ന് പറഞ്ഞു തരുമോ?
ಮಣ್ಣಂದಳು
മണ്ണ്, മണ്ണുകൊണ്ട് എന്തൊക്കെയാ കളിച്ചേ? കഞ്ഞി വെച്ചതാ?
ಚೋರು ಕಡಿಯನು
ഏ, പിന്നെന്താ? ഉപ്പേരി, ചമ്മന്തി.
ചമ്മന്തി കറി.
ಸಂದ ಕಂಡದ ಅಂತಲ್ಲ.
ഞാനിപ്പോ ഇവരുടെ വീട്ടിലാണുള്ളത്. ഇതാണോ അടുക്കള? അടുക്കള. രാവിലെ എന്താ ഉണ്ടാക്കിയേ? ചോറ്. കറിയോ?
പരിപ്പ് കറി.
പരിപ്പ് കറി ഉണ്ടായിരുന്നു. ആണോ? നല്ല അടുക്കളയാണ്,
ആ.
മണ്ണിന്റെ അടുപ്പില്ലേ?
ആ.
ഞാൻ അടുപ്പൊന്ന് കയറി കണ്ടോട്ടെ. ചെരുപ്പൂരണോ?
ആ ചെറുപ്പം.
അടുപ്പിലേക്ക് കയറണ ചെരുപ്പൂരണോ?
ആ.
അപ്പൊ നോക്കൂ, ചെരുപ്പൂരാതെ ഒന്നും ഇവരുടെ അടുക്ക അടുക്കളയിലേക്ക് കയറാൻ പറ്റില്ല. ഭക്ഷണം ഉണ്ടാക്കുന്നിടത്തൊക്കെ ഇവർ അത്രമേൽ ശ്രദ്ധിക്കുന്നുണ്ട്. ചെരുപ്പ് ഊരിയിട്ട് ഇതാ ഞാൻ അടുക്കളയിട്ട് കയറുകയാണ്. മുളകുണ്ട്, ഉള്ളിയുണ്ട്, ഇതാ വിറക്, നല്ല ചൂടുണ്ട് അടുപ്പിന്. പാത്രങ്ങള്. മഴ പെയ്ത ചോരൊന്നുമില്ലല്ലോ അല്ലേ?
ചോറിനുണ്ട്.
എനിക്കിതുപോലെ ഒരെണ്ണം ഉണ്ടാക്കി തരുമോ? ആരെങ്കിലും ഇവിടെ ഇവിടുന്ന് ആള് വന്നുണ്ടാക്കി തരുമോ? പൈസ കൊടുക്കാം.
ആഹാ ആഹാ ആളുകളോട് പറയാ.
ഏ, ആണുങ്ങളോട് പറഞ്ഞുണ്ടാക്കി തരും.
ആ.
ആ ആ. പേരെന്താ?
തീർന്നില്ലേ?
ലീല. ആ ആ. ഇവിടെ തന്നെയാണോ ജനിച്ചു വളർന്നതൊക്കെ?
ആ.
ആണോ? ആ ആ. ഭർത്താവ് എന്താ ചെയ്യണേ? പണിയുണ്ടോ?
പണി
പണിക്ക് കൂലിപ്പണിക്ക് പോവാ.
കൂലിപ്പണി.
എത്ര മക്കളാ?
മക്കൾ നാല്.
നാല് മക്കള്. രാവിലെ കഞ്ഞി കഴിച്ചു.
ആ.
കറി എന്തായിരുന്നു?
പരിപ്പ്.
പരിപ്പ് കറി. സർക്കാരിന്റെ അരി കിട്ടില്ലേ?
ആ.
കിട്ടുന്നുണ്ടല്ലേ? എന്നാ ശരി കേട്ടോ.
ആ.
ശരി.
എല്ലാവരും ഇരിക്കുക, എന്നാലേ കിട്ടുള്ളൂ വീഡിയോയിൽ. ഇനി പറയോ?
ഇത് മുളകാണ് കുട്ടികളുടെ
ആ ആ
ഇതാണ് ചോറ്, ഉപ്പേരൊക്കെ ഉണ്ട്.
ഇത് ചോറിന് ഈ സൈഡിൽ വെക്കുന്നതാണ്.
ഇതാ ഉപ്പേരി ഒക്കെ ഉണ്ട്.
പൊറിച്ചെടുത്ത മുളകാണത്.
കടല ഉപ്പേരാണ്.
കടലുപ്പേരി ഇതൊക്കെ എന്ത് നോക്കുക. ഇതാണ് കോഴിമുട്ടൻ പറയുന്നത് ഗൈസ്.
ഇത് ചൊപ്പ് കൈ വെക്കുന്നതാണ്
നോക്കൂ, ഇതാ ഇതൊക്കെ
ഇത് ചപ്പ് കറി ഉണ്ടാക്കാനാണ്.
കറി ഉണ്ടാക്കാൻ. നല്ല വൃത്തിയായി
ഇതൊക്കെ ഇത് ചൊപ്പ് ഇതാ.
നല്ല ചപ്പാണ്, കണ്ടോ
ഇത്
ഇത് കണ്ട് ഇതാ
കുട്ടികളെ, കണ്ടോളി,
വൃത്തിയുണ്ടാക്കാനാണ് നല്ലത്. കറി ഉണ്ടാക്കാൻ നല്ലതാണ്.
നല്ലതാണ്.
ഇതാണ് മല്ലിച്ചപ്പ്.
ഇതിനൊക്കെ കഴിച്ചാൽ ആരും കിട്ടുള്ളൂ.
ആ ഇതൊക്കെ മക്കൾ കളിക്കുന്ന മുളകാണ്.
ആരോഗ്യം.
കുറച്ച് കുഞ്ഞുവാവന്മാരും ഇതൊരു വാവ അവിടെ ഇരിപ്പുണ്ട്, നാണാണ്. ഇവരൊക്കെ കൂടെ കഞ്ഞിയും കറിയും വെച്ച് കളിക്കുക. അപ്പൊ നോക്കിയപ്പോഴാണ് പറഞ്ഞു തരുന്നത് മുളക്, ഉപ്പേരി, ചോറ്, പിന്നെ ചമ്മന്തി, ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇതിലൊക്കെ. പണ്ട് കുട്ടിക്കാലത്ത് കളിച്ചതാണ് ഞാനൊക്കെ ഇതുപോലെ കഞ്ഞിയും കറിയും വെച്ചിട്ട്. ചിരട്ടപ്പുട്ട്, അടിപൊളി മന്തി വരെ ഇവരുണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ചോറ്, ഉപ്പേരി, അടിപൊളി.
ಮೇರ್ಗಟ್ಟೆ ಕಾರ್ ಮೆತ್ತಿರಟ್ಟೆ.
എന്താ പേര്? ശ്രുതി. എൻ്റെ പേര് ജോഷി. ഏട്ടാ അവർക്ക് ഹാപ്പി ആയില്ലേ?
ആ
ഏ ഇനി ഞാൻ വരൂ കേട്ടോ.
ആ
അഞ്ചെണ്ണം അഞ്ചെണ്ണം. ഹാപ്പി അല്ലേ എല്ലാവരും?
ആ
ആ അപ്പൊ നിങ്ങളെ ഈ പൊട്ടി ഈ സാധനങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ?
ആ ആ
ആ പെൺകുട്ടിയെ കൊടുക്കണം. ഓക്കെ, ഞാൻ ഇനി ഒരു ദിവസം വരാം. ഓക്കെ, പോയിക്കോളൂ.
റെഡി.
കാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, എന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവൻ, കാലം കാത്തു വച്ച രക്ഷകനെ സംഭാരവനെ, അണ്ണനായി വന്നവനെ. മയമേ മാറിപ്പോയി എണ്ണം ഒന്നാ കുമ്പിട്ട് നെല്ല് ഇരുട്ടിൽ ചുറ്റി പാടും രാജാവൊക്കെ എല്ലാരും ചൊല്ലി ഇവനെ തൊഴുതാനായെന്നും കാലത്തിരക്ക് കാലം നടക്കു വെച്ച സ്വർഗമോടെ മണ്ണൻ പാടെ ഇല്ലും വിനാക്കി എല്ലും പിന്നാക്കി അണ്ണൻ നാടൻ കൊടമണ്ണും പിന്നാക്കി. പേന കത്തിക്കൊണ്ട് വിദ്യാരംഭം കുത്തുവാരി നോക്കിൽ കാഞ്ചി വലി ശീലം കൊണ്ട് മറത്തഭ്യാസം നെഞ്ചിൽ കൂട്ടി വെച്ചോരങ്ക കലി അണ്ണൻ മീശ വെച്ച പോലെ ഇടയമ്മെന്നൊരുക്കും എന്നൊരുക്കും പണ്ടേയവത്ത് കട്ടച്ചോര കൊണ്ട് ജ്യൂസടിച്ച സോഡ സർബത്ത് ഈ തൊഴുകാണ എന്നും പല തിരക്ക് കാലം നടുക്കി വെച്ച സ്വർഗം പോലും മണ്ടർവട് നമ്മിനാക്കി എല്ലാം മിനാക്കി അണ്ണൻ നാട് നാടൻ കൊല മണ്ണും മിനാക്കി എല്ലാം മിനാക്കി.
മൊബൈലിലേക്ക് നോക്കി പാട്.
ആ എനിക്ക് കാണേ ഒരു കാട്ടിൻ
ഇവിടെ മൂന്ന് പേരുണ്ട്. പേര് പറഞ്ഞ.
ശിവകുമാർ പ്രഭു അനു.
ആ ആ ഞങ്ങൾ ഞങ്ങള് ചായ കുടിച്ചിട്ട് വരാം.
ചായ കുടിക്കാൻ പോകുന്നതാ.
ഞാൻ
നിങ്ങൾക്ക് ബിസ്ക്കറ്റ് വാങ്ങി കൊടുത്തു വിടാം കേട്ടോ. ഏ.
ಸೀರೆ ಬಂದ್ಬಿಟ್ಟಿದ್ಯಾ?
ഓ.